അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിൽ അയൽവാസികളോടുള്ള കടപ്പാടുകളും ബാധ്യതകളും എത്രത്തോളമാണ്, അതിൻ്റെ ഗൗരവം എന്തൊക്കെയാണ് തുടങ്ങിയ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസുകളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയത്. അടുത്ത അധ്യായം ബാബു ലാ യശ്ബഉ ദൂന ജാരിഹി. അയൽവാസിയുടെ മുമ്പിൽ അയൽവാസി ഉണ്ടായിരിക്കെ ഒരാൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കരുത്. അയൽവാസിയെ ഒഴിവാക്കിക്കൊണ്ട് വയറ് നിറയെ ഭക്ഷണം കഴിക്കരുത്. അബ്ദുല്ലാഹിബ്നുൽ മുസാവിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല, അദ്ദേഹം പറഞ്ഞു, സമിഅതു ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കേട്ടു. യുഖ്ബിറു ഇബ്ന ജുബൈർ, അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു അൻഹുവിന് ഇബ്നു അബ്ബാസ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കേട്ടു. പിന്നെ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണ്? സമിഅത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പലപ്പോഴായി നമ്മൾ കേൾക്കാറുള്ളൊരു ഹദീസാണ്, ലൈസൽ മുഅ്മിനു അല്ലദീ യശ്ബഉ വജാറുഹു ജാഇഉൻ. അയൽവാസി വിശന്നിരിക്കെ വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നവൻ മുഅ്മിനല്ല. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ പോലും അയൽവാസിക്ക് അർഹതയുണ്ട്, നമ്മുടെ ഭക്ഷണത്തിൽ പോലും അയൽവാസിക്ക് അവകാശമുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഇവിടെ പറഞ്ഞ അവൻ മുഅ്മിനല്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നല്ല, നേരെ മറിച്ച് പരിപൂർണ ഈമാൻ അവനിലില്ല എന്നാണ്. സാധാരണയായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളും മുഅ്തസിലിയാക്കളും തമ്മിൽ ഉള്ള വേർതിരിവിൽ, അതല്ലെങ്കിൽ അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിൽ പ്രധാനപ്പെട്ട വിഷയമാണ് ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യുക എന്നുള്ളത്. ഈമാനിന്റെ നിർവചനം പറയുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നത് മനസ്സുകൊണ്ട് വിശ്വസിക്കുകയും നാവുകൊണ്ട് പ്രഖ്യാപിക്കുകയും അവയവങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒന്നാണ് ഈമാൻ. അതോടൊപ്പം ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യും. സൽക്കർമ്മങ്ങളിലൂടെ ഈമാൻ കൂടുകയും ദുഷ്കർമ്മങ്ങളിലൂടെ ഈമാൻ കുറയുകയും ചെയ്യും. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ ഈമാൻ എന്ന പദത്തിന് നൽകിയിട്ടുള്ള നിർവചനം. എന്നാൽ മുഅ്തസിലിയാക്കളെ സംബന്ധിച്ചിടത്തോളം ഈമാൻ കുറയുകയോ കൂടുകയോ ഇല്ല എന്നാണ്. അപ്പോൾ ഈമാനിന് വിരുദ്ധമായൊരു കാര്യം ചെയ്താൽ അവൻ കുഫറിലേക്ക് എത്തി എന്നാണ് മുഅ്തസിലിയാക്കളുടെ വിശ്വാസം. ആ വിശ്വാസം പ്രമാണത്തിനെതിരാണ്. ഈമാൻ സ്വാഭാവികമായും ഒരു വ്യക്തിയിൽ ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും. അതുകൊണ്ടാണ് സൽക്കർമ്മങ്ങളുടെ ആധിക്യവും സൽക്കർമ്മങ്ങളുടെ കുറവും വരുന്നത്.
അതുമാത്രമല്ല, സൽക്കർമ്മങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യുന്നതിലൂടെ ഈമാൻ കൂടുകയും സൽക്കർമ്മങ്ങൾ കുറയുന്നതിലൂടെ ഈമാൻ കുറയുകയും ചെയ്യും. അതും ഒരു വസ്തുതയാണ്. അപ്പോൾ ഈ ഹദീസിൽ എന്തുണ്ട്? അയൽവാസി വയറ് വിശന്ന് കിടക്കുമ്പോൾ വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നവൻ വിശ്വാസിയല്ല എന്ന് പറഞ്ഞാൽ അവൻ്റെ വിശ്വാസത്തിൽ കുറവുണ്ട് എന്നാണ് അർത്ഥം. അപ്പൊ വിശ്വാസത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വരും എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, വഫീഹി അന്നൽ ഈമാൻ യസീദു വയൻഖുസു, ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യുമെന്ന് ഈ ഹദീസ് തെളിവാണ്. അപ്പോൾ ഈമാൻ കൂടുകയോ കുറയുകയോ ഇല്ല എന്നുള്ള മുഅ്തസിലിയാക്കളുടെ വാദം ഇസ്ലാമിക ബന്ധിതമല്ല, ഇസ്ലാമിക പ്രമാണങ്ങളോട് യോജിച്ചതുമല്ല എന്നുകൂടി നമുക്ക് സാന്ദർഭികമായി മനസ്സിലാക്കാം. അപ്പോൾ അയൽവാസി ആവശ്യമുള്ളവനാണ്, അവൻ കഴിവില്ലാത്തവനാണ്, ഭക്ഷണം ആവശ്യമുള്ളവനാണ്. ഇങ്ങനെയുള്ള പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അത് അവരുടെ കടം കൊണ്ടായിരിക്കാം, സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സാന്ദർഭികമായ വല്ല പ്രയാസങ്ങളും കൊണ്ടായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ അയൽവാസി ഭക്ഷണമില്ലാത്ത പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ ഇപ്പുറത്ത് വലിയ പിന്നെ നല്ല നിലക്കുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി അത് ആവേശത്തോടുകൂടി കഴിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ അവൻ അയൽവാസിയെ പരിഗണിക്കാത്തവനാണ് എന്നാണ് അർത്ഥം. അപ്പോൾ അവൻ്റെ ഈമാൻ പരിപൂർണമല്ല, അവൻ്റെ ഈമാനിൽ കുറവ് വന്നിട്ടുണ്ട് എന്ന് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു അയൽവാസി എപ്പോഴും തൻ്റെ അയൽവാസിയെക്കുറിച്ച് അന്വേഷിക്കണം, അവൻ്റെ സാമ്പത്തികാവസ്ഥകൾ അറിയണം, അവൻ്റെ പ്രയാസങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കണം. എൻ്റെ അയൽവാസികളായിക്കൊണ്ട് വിശന്ന് കിടക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് അവൻ അന്വേഷിക്കണം. അപ്പൊ അങ്ങനെയുള്ള ബാധ്യതകൾ നിറവേറ്റുവാനുള്ള നിർദ്ദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ പിന്നെ നൽകുന്നത്. മാത്രവുമല്ല, ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പറയുന്നു, വഫിൽ ഹദീസി ദലീലുൻ വാളിഹുൻ, ഈ ഹദീസിൽ വ്യക്തമായ തെളിവുണ്ട്. അല അന്നഹു യഹ്റുമു അലൽ ജാരിൽ ഗനിയ്യി അൻ യദഅ ജീറാനഹു ജായിഈൻ, കഴിവുള്ള സമ്പന്നരായ ആളുകൾ, അയൽവാസികൾ തൻ്റെ വിശക്കുന്ന അയൽവാസിയെ ആ വിശപ്പോടുകൂടി വിട്ടേക്കൽ ഹറാമാണ്, നിഷിദ്ധമാണ് എന്നതിന് ഈ ഹദീസ് തെളിവുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുകൊണ്ട് അയൽവാസിയുടെ അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അവർക്ക് എത്തിച്ചു കൊടുക്കണം, അല്പമെങ്കിലും അവർക്ക് നമ്മൾ കൊടുക്കാനുള്ള മനസ്സ് കാണിക്കണം. അതൊക്കെ നമ്മുടെ നിർബന്ധ ബാധ്യതയാണ്. അത് നമ്മുടെ ഈമാനിന്റെ പൂർത്തീകരണത്തിന്റെയും ഭാഗമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.